പക്ഷേ ഏതായാലും ഈ ദൗത്യം ഈ ആദ്യ ഘട്ടത്തിൽ വിജയകരമായി തന്നെ മുന്നോട്ട് പോയി എന്നത് വലിയ ആശ്വാസം നൽകുന്ന ഒന്നാണ്. പിന്നെ ഒന്നിപ്പോൾ അരുൺ പറഞ്ഞതുപോലെ ദേഹം തണുപ്പിക്കേണ്ട കാര്യമുണ്ട്. ഈ കോട കോടനാടേക്ക് അഭയാരണ്യത്തിലേക്ക് എത്തിക്കുന്ന ആ സമയത്ത് യാത്രയിലുടനീളം ഈ ശരീരം തണുപ്പിക്കേണ്ട ആവശ്യകതയുണ്ടോ?
അങ്ങനെ തണുപ്പിക്കേണ്ട ആവശ്യ ആവശ്യം ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ നിലവിലെ നിലവിൽ ആവശ്യത്തിന് തണുപ്പിച്ചിട്ടുണ്ട്. ഈ മരുന്നും കൂടെ ചെന്നതിന് ശേഷം ആനയുടെ ശരീരോഷ്മാവ് അല്ല വല്ലാത്ത രീതിയിൽ ഉയരും. അതോടൊപ്പം തന്നെ കാലാവസ്ഥയും നല്ല ചൂടാണിപ്പോൾ ഇവിടെ. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ആനയുടെ ശരീരം തണുപ്പിച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ട് പോകെ വഴിയിൽ വെച്ച് തണുപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അതൊക്കെ വിദഗ്ധ സംഘമാണ് ഇത് ഇക്കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത്. അവർ അവരുടെ ഒരു സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് അതിൽ തീരുമാനം എടുക്കും. കോടനാട് എത്തിച്ചതിന് ശേഷം ആനയെ ആനയ്ക്ക് പൂർണ്ണ ആനയെ പൂർണ്ണമായിട്ടും തണുപ്പിക്കുക തണുപ്പിക്കും. അപ്പോൾ ആന പൂർണ്ണ ബോധത്തിൽ ബോധത്തിലേക്ക് വരും. അപ്പോഴേക്കും അവൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കൂട്ടിൻ്റെ ഉള്ളിലാകും. ഇന്നലെ ഇന്നലോടുകൂടിയാണ് ഈ കൂടിൻ്റെ പണിയൊക്കെ പൂർത്തിയായത്. നേരത്തെ അരിക്കൊമ്പന് നിർമ്മിച്ച ഒരു കൂടുണ്ടായിരുന്നു. അതിൻ്റെ ബലമൊക്കെ പരിശോധിച്ചപ്പോൾ അതിന് ബലക്കുറവ് ബോധ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് പുതിയ കൂടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആ കൂട്ടിലാണ് ഈ ആനയെ പാർപ്പിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് വാദങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ മുന്നിൽ വന്ന ഒരു ആന, ആ പരുക്ക് ആയിട്ട് വന്ന ഒരു ആനയെ നമ്മൾ ചികിത്സിക്കുക തന്നെ വേണം. അതാണ് ഒരു മനുഷ്യത്വം എന്ന് പറയുന്നത്. നമ്മൾ കണ്ടില്ലേ, ആ ഒരു ആന വീണപ്പോൾ മറ്റൊരു ആന വന്ന് അതിന് താങ്ങായി നിന്നു.
തീർച്ചയായിട്ടും അരുൺ, അത് വല്ലാത്തൊരു ദൃശ്യമാണ്.
അതുപോലെ തന്നെയാണ് ആ മനുഷ്യത്വം എന്ന് പറയുന്നത്.
അതൊരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മായുന്നൊരു ദൃശ്യമേ അല്ല. നമുക്ക് മുന്നിൽ മനുഷ്യത്വത്തിന്റെ എന്ന് പറയാമോ എന്നറിയില്ല, മൃഗത്വത്തിന്റെ വല്ലാത്തൊരു ഉദാത്ത ഉദാഹരണമായി എല്ലാ കാലവും നിൽക്കുന്ന ഒരു ദൃശ്യം. ആ ദൃശ്യങ്ങൾ നമുക്കിപ്പോ ഈ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് കാണുകയും ചെയ്യാം. മറിഞ്ഞു വീഴാൻ തുടങ്ങുന്നതിന് മുൻപ് ചേർത്തു പിടിക്കുന്നതാണ് കാണുന്നത്. എങ്ങനെയാണ് നമുക്കതിനെ മറിച്ച് കാണാൻ കഴിയുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒപ്പം തന്നെ ഉണ്ടായിരുന്നു.
ഒരുപക്ഷെ ഏഴാറ്റുമുഖം ഗണപതിയോടുള്ള ഒരു ആ ആന എത്രത്തോളം ആഗ്രഹിച്ചു ഈ തൻ്റെ സഹജീവിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ. അത് ഒരിക്കലും നമ്മളാകെ നിരാശപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് വളരെ പോസിറ്റീവായ അല്ലെ പ്രതീക്ഷ നൽകുന്ന ഒരു കാഴ്ച കണ്ടത്.
അതെ,
അത് തീർച്ചയായും വലിയൊരു പ്രതീക്ഷയിലേക്ക് പിന്നീട് നമ്മളെ എത്തിച്ചു എന്നതാണ്. ആന മയങ്ങി വീണെടുത്ത് നിന്ന് അവൻ ഊർജ്ജസ്വലനായി എഴുന്നേൽക്കുന്നു, അവനെ വാഹനത്തിലേക്ക് കയറ്റാൻ കഴിയുന്നു. ഇനി അതിന് ചികിത്സ നൽകി നമുക്ക് ഇപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ഈ ഒരു മിഷൻ സക്സസ് എന്ന് പറയാവുന്ന അവസ്ഥയിലാണ് എന്നതാണ്. എന്തായാലും ഏറ്റവും ഹൃദയഹാരിയായ ഒരു കാഴ്ച ഇന്ന് ഈ മിഷന്റെ ഫലം എന്തു തന്നെയായാലും ഇന്നത്തെ വാർത്താ കാഴ്ചകളിൽ ഏറ്റവും ശ്രദ്ധേയമായ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന ദൃശ്യമാണ്.
ഈ ദൃശ്യം സമ്മാനിച്ച ആളെയും ഈ ഘട്ടത്തിൽ സ്മരിക്കേണ്ടതുണ്ട് അല്ലേ?
അതെ, ഫൈസൽ ഫൈസൽ എടുത്ത ദൃശ്യങ്ങളാണ്.
ഫൈസലാണ്.
ഫൈസൽ നമ്മളോട് ഈ ദൃശ്യത്തെക്കുറിച്ച് ഫൈസൽ പറയുകയും ചെയ്തിരുന്നു.
അതെ
ആദ്യം മോത്തിയും സൂചിപ്പിച്ചിരുന്നു, ഈ ആ പുഴ മറികടന്ന് പോകുമ്പോൾ ഈ ആനയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പുറകിൽ നിന്ന് ഏഴാറ്റുമുഖം ഗണപതി പതുക്കെ തള്ളി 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 മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അതെ,
അതിനുശേഷമാണ് ഈ മയക്കുവെടി അവനെ ഏൽക്കുന്നത്.
ആ കരുതലാണ് നമ്മുടെ ശ്രദ്ധയിൽ ആദ്യം പെട്ടത്.
അപ്പോഴും അതെ അതെ അതെ
പിന്നീടാണ് ഈ ദൃശ്യങ്ങൾ കൂടി വരികയും വിവരങ്ങൾ ലഭ്യമാവുകയും ചെയ്തത്.
ഈ മയക്കുവെടിയേറ്റ് തളർന്ന ആനയ്ക്കെന്തോ പറ്റിയിട്ടുണ്ടോ, തൻ്റെ കൂടെയുള്ള ആനയ്ക്കെന്തോ പറ്റിയിട്ടുണ്ടോ, അവനെ സുരക്ഷിതമായി കാട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന ധാരണയിലായിരിക്കാം ഏഴാറ്റുമുഖം ഗണപതി പതുക്കെ പതുക്കെ അവനെ തള്ളി തള്ളി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ തളർന്നു വീഴും എന്ന ഘട്ടത്തിൽ തൻ്റെ തുമ്പിക്കൈ കൊണ്ട് അവൻ്റെ മസ്തകത്തോട് ചേർത്ത് പിടിച്ച് അവനെ താങ്ങി നിർത്താൻ ഏഴാറ്റുമുഖം ഗണപതി എന്നത് പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് അതൊരു കാട്ടാനയാണ്. ആ നാട്ടുകാർ ഇട്ടുകൊടുത്ത പേരാണ് ഏഴാറ്റുമുഖം ഗണപതി. അതും ഒരു കാട്ടാനയാണ്. ആ കൈകൊണ്ട് അവൻ തൻ്റെ സഹജീവിയെ, തൻ്റെ സുഹൃത്തിനെ, സുഹൃത്തെന്ന് പറയാം, തൻ്റെ സുഹൃത്തിനെ താങ്ങി നിർത്തുന്നുണ്ട് ഒരു ഘട്ടത്തിൽ.
അതെ,
പക്ഷേ അവന് താങ്ങാവുന്നതിൽ അപ്പുറമാകുന്നതോടുകൂടിയിട്ടാണ് ഈ മയക്കുവെടിയേറ്റ ആന മറുഭാഗത്തേക്ക് തളർന്നു വീഴുന്നത്. അപ്പോൾ പിന്നോട്ട് തിരിഞ്ഞു നടക്കാതെ പിന്നോട്ട് കാലടികൾ വെച്ച് പതുക്കെ അവിടെ നിന്ന് മാറുന്നു. പിന്നെ അവനെ അവിടെ നിന്ന് തുരത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു.
ആ തുരത്താനായി പടക്കം പൊട്ടിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും നമ്മളെ മനുഷ്യനില്ലാതെ പോകുന്നത് മൃഗത്തിനുണ്ട് എന്നതാണ് കുറച്ച് കാലങ്ങളായി നമ്മൾ പലപ്പോഴും കാണുന്നത്. മനുഷ്യന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, പീഡനങ്ങൾ.
ഒന്നാലോചിച്ച് നോക്കുക, കഴിഞ്ഞ എത്ര ദിവസം നമ്മൾ എന്ന് വാർത്ത വായിക്കാൻ കയറി അതിൽ ഇരുപത്തിനാല് മണിക്കൂറിലെ നമ്മുടെ വാർത്തകളിൽ ഏറിയ പങ്കും റാഗിങ്. സ്വന്തം സുഹൃത്തുക്കളെ ഏതൊക്കെ രീതിയിൽ പീഡിപ്പിക്കാമോ, തുപ്പിയ വെള്ളം കൊടുത്ത് ആ വെള്ളം കുടിപ്പിക്കാമോ, അവൻ്റെ ശരീരഭാഗങ്ങളിൽ ഡമ്പലെടുത്ത് വയ്ക്കാമോ, അവൻ്റെ കണ്ണിലേക്ക് ലോഷൻ ഒഴിക്കാമോ എന്നൊക്കെ ചിന്തിക്കുന്ന മനുഷ്യരെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ അത്രയും വാർത്തകൾ പങ്കുവച്ചിരുന്നു.
മൃഗീയമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞതിൽ ഞാനിപ്പോ ഖേദിക്കുന്നു ദിവീഷ, കാരണം ആ വാക്ക് ഉപയോഗിച്ചു പോയി എന്നതിൽ.
അതെ, ആ വാക്ക് ഉപയോഗിക്കാൻ പാടില്ല.